മുംബൈയിൽ ശക്തമായ പൊടിക്കാറ്റിലും മഴയിലും കൂറ്റൻ പരസ്യ ബോർഡ് തകർന്നു വീണുണ്ടായ അപകടത്തിൽ മരണം 14ആയി. ഘട്കോപ്പാറിലെ പെട്രോൾ പമ്പിന് സമീപത്തുള്ള ബോർഡാണ് തകർന്നു വീണത്. അപകടത്തിൽപ്പെട്ട 43 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ 65 പേരെ ദുരന്ത നിവാരണ സേനയും പോലീസും ചേർന്നാണ് പുറത്തെത്തിച്ചത്. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സംഭവത്തിൽ സർക്കാർ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പരസ്യ കമ്പനി ഉടമകൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പന്ത് നഗർ പോലീസ് കേസെടുത്തു. അപകടത്തിനിരയാക്കിയ കൂറ്റൻ പരസ്യ ബോർഡ് അനധികൃതമായി സ്ഥാപിച്ചതെന്നാണ് കണ്ടെത്തൽ. പെട്രോൾ പമ്പിന്റെ എതിർവശത്തായിരുന്നു ബോർഡ് ഉണ്ടായിരുന്നത്. എന്നാൽ പമ്പിന്റെ മധ്യഭാഗത്തേക്കാണ് ബോർഡ് തകർന്നു വീണത്. തിങ്കളാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് മുംബൈ നഗരം പൊടിക്കാറ്റിൽ മുങ്ങിയത്. പൊടിക്കാറ്റിനെ തുടർന്ന് നഗരത്തിൽ പല ഭാഗത്തും വിമാന, ട്രെയിൻ, മെട്രോ സർവീസുകളും തടസ്സപ്പെട്ടിട്ടുണ്ട്. അതേസമയം നഗരത്തിലെ റെയിൽ ബോർഡ് ഗതാഗതം പുനഃസ്ഥാപിച്ചതായി അധികൃതർ അറിയിച്ചു. മുംബൈയിൽ ഇന്നും ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം.
waytonikah.com, the exclusive Muslim matrimonial site.